സംസ്ഥാനത്ത് തന്നെ മാതൃകാ റോഡായ തിരൂർ സിറ്റി ജംഗ്ഷൻ അമ്പലക്കുളങ്ങര റോഡിന്റെ ഉദ്ഘാടനം നാളെ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നിർവഹിക്കും. ചരിത്രത്തിൽ തന്നെ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് ഒന്നര കോടി രൂപ ചിലവഴിച്ച് വീതി കൂട്ടൽ പ്രക്രിയ അടക്കം നടത്തി പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കിയ റോഡാണ് സിറ്റിയിൽ നിന്നും തുടങ്ങുന്ന ടി ബി റോഡ്.
തിരൂർ നഗരസഭയുടെ നവീകരിച്ച ടി ബി റോഡ്, അതായത് കൗൺസിൽ പുനർനാമകരണം ചെയ്ത ഡോക്ടർ കെ ആലിക്കുട്ടി സ്മാരക റോഡ് ഈ വരുന്ന ജനുവരി ഇരുപത്തിയെട്ടിന് ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എം എൽ എ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏഹ് തിരൂർ നഗരസഭയുടെ ഏഹ് ഈ ഒരു പുതിയ കാലയളവിനുള്ളിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ചോളം സെന്റ് സ്ഥലം പൊതുജനങ്ങളിൽ നിന്നും ഏഹ് വിട്ടുകിട്ടുകയും അത് നവീകരിച്ച് ഏതാണ്ട് ഒന്നര കോടി രൂപ ചെലവഴിച്ച് റബ്ബറൈസ് ചെയ്യുകയും ചെയ്തിട്ടാണ് ഈ റോഡ് ഏഹ് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ പോകുന്നത്. ഏതാണ്ട് പതിനൊന്ന് മണിയാകുമ്പോഴാണ് അതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളെയും ആ ഒരു ചടങ്ങിലേക്ക് വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
തിരൂർ നഗരസഭ ഒന്നര കോടി രൂപ ചെലവഴിച്ച് വീതി കൂട്ടി നവീകരിച്ച റോഡ് പുനർനാമകരണം ചെയ്ത ഡോക്ടർ ആലിക്കുട്ടി സ്മാരക റോഡ് ജനുവരി ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്ക് പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വെച്ച് നവീകരണം പൂർത്തിയാക്കിയ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയുടെ സമർപ്പണം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിക്കും.
സ്ഥലമുടമകൾ വികസന പ്രവർത്തനത്തിന് തോളോട് തോൾ ചേർന്ന് നിന്നതുകൊണ്ടാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഇത് യാഥാർത്ഥ്യമായി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതോടുകൂടി പത്തൊമ്പതാണ്ട് പിന്നിട്ട ഈ ഒരു റോഡിന്റെ വികസനം എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തോടടുക്കുകയാണ്. അത് യാഥാർത്ഥ്യമായി തീരുകയാണ്.
തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര I A S ഉപഹാര സമർപ്പണം നടത്തും. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.